പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാനും ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടായ വന്യജീവി അക്രമങ്ങളും അതിനെ തുടർന്നുണ്ടായ മൂന്ന് മരണങ്ങളും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അവസാനം നടന്ന ശ്രീ പോളിൻ്റെ മരണശേഷം വയനാട്ടിൽ ഹർത്താൽ ആചരിച്ചു. ഹർത്താലിൽ പ്രധാനപ്പെട്ട എല്ലാ പാർട്ടികളും പങ്കെടുത്തു. എന്ന് വെച്ചാൽ കേരളം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരും രണ്ട് ഭാഗത്തും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളും. ഹർത്താൽ നടത്തിയവർ ആർക്കെതിരെ, എന്തിനെതിരെയാണ് ഹർത്താൽ നടത്തിയത്? ഈ ആക്രമിച്ച ആനക്കെതിരെയോ കടുവയ്ക്കെതിരെയോ? അവസാനം ജനത്തിൻ്റെ പ്രതിഷേധ കടലിന് നടുക്ക് ജനപ്രതിനിധികൾക്ക് വരെ പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് അവർ മറ്റ് ഭാഗങ്ങളിലേക്ക് ഒളിച്ചോടുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പയ്യമ്പള്ളിയിൽ മരിച്ച ശ്രീ അജീഷ് എന്ന ആളുടെ ഫാമിലിക്ക് പത്ത് ലക്ഷം രൂപയൊക്കെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തു. അവിടെ പ്രശ്നമൊക്കെ സോൾവാക്കി. അതിനുശേഷം ഈ ആനയെ മയക്കുവെടി വയ്ക്കാൻ വേണ്ടി വലിയൊരു ടീമിനൊക്കെ ഏർപ്പാടാക്കി. കുറേ ദിവസങ്ങളായി നടക്കുകയാണ്. ആ ടീമിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് അംഗങ്ങളാണ്. കർണാടകയിൽ നിന്ന് വന്ന ആർ ആർ ടി ടീം ഇരുപത്തഞ്ച് അംഗങ്ങൾ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അംഗങ്ങളിപ്പം അതിന് പിന്നാലെ നടക്കുകയാണ്. ഈ നടക്കുന്നൊരു വലിയ ഉദ്യോഗസ്ഥരുണ്ട്, ചെറിയ ഉദ്യോഗസ്ഥരുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം ആയിരം രൂപ ശമ്പളം വെച്ച് കണക്കാക്കിയ ഈ അഞ്ച് ആറ് ദിവസം കൊണ്ട് ഇവർക്ക് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ ഇതിനു വേണ്ടി മാത്രം ചിലവ്. ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കാം, നമ്മളിവരുടെ ആളുകളുടെ ശമ്പളം മാത്രമാണ് കണക്കാക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവന് പത്ത് ലക്ഷം രൂപ വിലയിട്ടവർ പന്ത്രണ്ട് ലക്ഷം രൂപ ഇതുവരെ, അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള എമൗണ്ട് ഇതുവരെ വെറും ആനയുടെ പിന്നാലെ പോകാൻ മാത്രം ഉപയോഗിച്ചു. അപ്പം മനുഷ്യന് എത്ര വിലയുണ്ട്, ആനയ്ക്ക് എത്ര വിലയുണ്ട്? നമ്മുടെ വനം വന്യജീവി നിയമങ്ങൾ നിർമ്മിക്കുകയും അവയിൽ ഭേദഗതി വരുത്തുകയും ചെയ്യേണ്ട സർക്കാരുകൾ മൗനം പാലിക്കുകയാണ്, അവർ കണ്ണടച്ചിരിക്കുകയാണ്. നമുക്കിതിനെതിരെ പ്രതിഷേധിക്കാനും നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും വേണ്ട ഒരു വഴി നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരിക. എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും? നിങ്ങളെല്ലാവരും ഓരോ പോസ്റ്റ് കാർഡ് അല്ലെങ്കിൽ ഓരോ ഇല്ലൻറ്റ് വാങ്ങിക്കുക. എന്നിട്ട് ഇല്ലൻറ്റിൽ അല്ലെങ്കിൽ പോസ്റ്റ് കാർഡിൽ എഴുതേണ്ട മാറ്റർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ എഴുതുക. Your honour, save our right to live, save us from wild animals. അതിന് താഴെ ഒപ്പ്, പേര്, അഡ്രസ്സ് വിത്ത് ഡേറ്റ്. ഇപ്പം നമ്മൾ ചോദിക്കുന്നത് മൗലികാവകാശങ്ങൾ, ജീവിക്കാനുള്ള അവകാശമാണ്. നമ്മൾ അയക്കേണ്ട അഡ്രസ്സ് ഇതാണ്. ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അഡ്രസ്സാണ്. നിങ്ങൾ എല്ലാവരും സഹകരിക്കുക, ഇനിയൊരു രക്തസാക്ഷി ഉണ്ടാവാതിരിക്കട്ടെ. ഒരു പത്ത് ലക്ഷത്തിൻ്റെ ചെക്കിനും ഒരു ആശ്രിത നിയമനത്തിനും വിലമതിക്കാനാവുന്നതല്ല നിങ്ങളുടെ ജീവൻ. പൊള്ളുന്ന വെയിലത്ത് സമരം നടക്കുമ്പോൾ ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റാണിത്. ഇന്ന് രാവിലെ ചാനലിൽ വന്ന മറ്റൊരു news കൂടെ ഇതിനൊപ്പം കൊടുക്കുന്നു. ചങ്ങലയും തോട്ടിയുമായല്ല ഒരു കാട്ടാനയും നാട്ടിലേക്ക് വരുന്നത്. ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് ഹിന്ദ്.